കഴിക്കാൻ അവനിക്ക് പറ്റൂല. ധാരാളം സമ്പത്തുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റൂല. എന്തേ കാരണം? ബർക്കത്തുയർത്തപ്പെട്ടു. അള്ളാഹു കാക്കട്ടെ. ഒന്നാമത്തെ പരീക്ഷണം ദുനിയാവിലുള്ളത് പുണ്യനബി പഠിപ്പിക്കുന്നവന്റെ സമ്പാദ്യത്തിൽ നിന്ന് ബർക്കത്തിനെ ഉയർത്തും, വരിസ്ഖിഹി അവന്റെ ഭക്ഷണത്തിൽ നിന്നും ഉയർത്തും. വസാനിയത്തു രണ്ടാമത്തത് യുൻസഉ മിൻഹു നൂറു സാലിഹീൻ, സാലിഹീങ്ങളുടെ നൂറിനെ അവനിൽ നിന്ന് അല്ലാഹു തആല ഊരി മാറ്റുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഒരു മുഅ്മിനായ മനുഷ്യനെ കണ്ടാൽ നല്ലൊരു പ്രഭ ഉണ്ടാവും അവന്റെ മുഖത്ത്. എന്തേ കാരണം? സാലിഹീങ്ങൾക്ക് അല്ലാഹു തആല ഒരു നൂറ് കൊടുക്കുന്നുണ്ട്. ആ നൂറ് ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി കാണാൻ കഴിയുന്ന ചില ആളുകളുണ്ട്. അവർക്കത് വ്യക്തമായി കാണിച്ചു കൊടുക്കും, അല്ലാത്തവർക്ക് അതിന്റെ പരോക്ഷമായ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹുൻ നാളിറൂന. നോക്കിയാൽ കാണാത്ത പലതും ചില ആളുകൾ നോക്കിയാൽ കാണും. സാലിഹീങ്ങളുടെ നൂറിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കളയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ ഇബ്നു സക്ക എന്ന് പറയുന്ന ഒരു സഹോദരനോടൊപ്പം, ഒരു സ്വന്തം സഹ സഹപ്രവർത്തകനോടൊപ്പം ഒരു ശൈഖിനെ കാണാൻ പോകുന്ന ഒരു ചരിത്രം പറയുന്നുണ്ട്. വിശാ വിശാലമായ ചരിത്രമാണ്, അതിന്റെ പോയിന്റ് മാത്രം ഞാൻ പറയാം. ആ ഇബ്നു സക്കയും മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളും ഈ ശൈഖിന്റെ അടുക്കൽ ചെന്നപ്പോ ആ ശൈഖ് പറയുന്നു, അന്റെ മുഖത്ത് ഞാൻ കുഫ്ർ കാണുന്നു, പോ എന്ന് പറഞ്ഞാട്ടുന്നു. ആരാണ് ആള്? അതുവരെ നിസ്കരിച്ചിരുന്ന, നോമ്പ് നോറ്റിരുന്ന, അതുവരെ ഇബാദത്ത് ചെയ്തിരുന്ന ആളെ സംബന്ധിച്ചാ പറയുന്നത്, നിന്റെ മുഖത്ത് ഞാൻ കുഫ്ർ കാണുന്നു, ഇവിടെ നിൽക്കാൻ പാടില്ല, പോകണം. എന്തേ കാരണം? ആ നൂറ് അള്ളാഹു താല അവർക്ക് കാണാനുള്ള തൗഫീക്ക് കൊടുത്തു. ആ നൂറ് അവനിൽ കണ്ടില്ല, ആട്ടിവിട്ടു. അതാ ഞാൻ പറഞ്ഞത്, നൂറ് സാലിഹീൻ അള്ളാഹു താല ഉയർത്തും. മൂന്നാമതായി പറയുന്നു, യകൂന മബ്ഗൂദൻ ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിലൊക്കെ അവൻ ദേഷ്യമുള്ളവനായിരിക്കും. എല്ലാവർക്കും അവനോടൊരു ഈറ. എന്താ ഈറ? അതറിയില്ല. എല്ലാവർക്കും അവനോടൊരു ദേഷ്യം, എന്നോട് എല്ലാവർക്കും ദേഷ്യമാണ്. മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ അവനോടുള്ള ദേഷ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നിറക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ദുനിയാവിലുള്ള മൂന്നെണ്ണം. ജമാഅത്തോടുകൂടെയുള്ള നിസ്കാരം നിസ്സാരമാക്കിയോ? കഴിഞ്ഞിട്ടില്ല സഹോദര, കഴിഞ്ഞിട്ടില്ല സഹോദരി. മരണസമയത്തും മൂന്നെണ്ണമുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നു, വഅമ്മല്ലത്തി ഇൻദൽ മൗത്ത്, മരണസമയത്ത് വരാൻ പോകുന്നത് ഫല്ലൂലാ യഖ്ബദു റൂഹ യഖ്ബദു റൂഹുഹു അത്ശാൻ ശരിബ മാഉൽ അൻഹാർ. അവന്റെ റൂഹിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിടിക്കുന്നത് ദാഹിച്ച് വലഞ്ഞവനായിട്ടായിരിക്കും. ബഹറിലെ സമുദ്രത്തിലെ വെള്ളം മുഴുവനും കുടിച്ചാലും അവന്റെ ദാഹം ശമിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ ജമാഅത്തായി നിസ്കരിച്ചവർക്ക് ദാഹിക്കാതെ മരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമതായി പറയുന്നു അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ വസാനിയത്തു യുസ്തദ്ദു അലൈഹി നസ്ഉ റൂഹിഹി, അവന്റെ റൂഹിന്റെ നസ്ഉ, റൂഹിന്റെ ഊരൽ വളരെ കഠോരമായിരിക്കും. മഹാനായ മഹാനായ അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി തങ്ങളുടെ റൂഹ് പിടിക്കുന്ന രംഗമുണ്ട്. റൂഹ് അങ്ങനെ പിടിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നലിൽ മൗതി ലസകറാത്ത്, മരണത്തിന് ശക്തമായ വേദനയുണ്ട്. ആരെ റൂഹ പിടിക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബാണ്, ലോകം പടക്കാൻ കാരണഭൂതരാണ്. റസൂലുള്ളാഹി തങ്ങളുടെ റൂഹ് ഇങ്ങനെ പിടിക്കുമ്പോ റസൂലുള്ള ചോദിച്ചു, നിന്റെ ഉമ്മത്തിന്റെ റൂഹൊക്കെ എങ്ങനെയാണോ പിടിക്കുക? ആലോചിച്ച് നോക്കണം. നിന്റെ ഭാര്യയുടെ റൂഹിനെ പിടിക്കാന്നല്ല ചോദിച്ചത്, നിന്റെ മക്കളെ റൂഹിനെ പിടിക്കാന്നല്ല ചോദിച്ചത്, നിന്റെ ഉമ്മത്തിന്റെ റൂഹിനൊക്കെ എങ്ങനെയാണോ പിടിക്കുക? അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബെ, അങ്ങയുടെ റൂഹിനെ പിടിക്കുന്നത് ഒരു നൂല് എണ്ണയിൽ നിന്ന് എങ്ങനെയാണോ വലിച്ചെടുക്കുന്നത് അതുപോലെയാണ് അങ്ങയുടെ റൂഹിനെ പിടിക്കുന്നത്. അങ്ങയുടെ ഉമ്മത്തിന്റെ റൂഹ് പിടിക്കപ്പെടുന്നത്, അതല്ലെങ്കിൽ അങ്ങയുടെ റൂഹ് അങ്ങയുടെ ഉമ്മത്തിൽ നിന്ന് മോശപ്പെട്ടവരുടെ റൂഹ് പിടിക്കപ്പെടുന്നത് ഒരു പഴയ തുണി ഒരു മുള്ളിലിട്ട് വലിക്കുന്നത് അപ്രകാരമാണോ അപ്രകാരമായിരിക്കുമെന്ന് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ മറുപടിയുണ്ട്, അസ്റായീൽ, എന്റെ ഉമ്മത്തിന്റെ റൂഹ് പിടിക്കുമ്പോഴുള്ള വേദനയിൽ നിന്ന് പകുതി വേദന എനിക്ക് ഈ സമയത്ത് തരണേ എന്ന്, എന്നിട്ട് എന്റെ ഉമ്മത്തിന്റെ വേദന ചുരുക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ. ഇത്രത്തോളം മണികളെ സ്നേഹിച്ച, ഇത്രത്തോളം ഉമ്മത്തിനെ സ്നേഹിച്ചൊരു നേതാവ് മറ്റാരുണ്ട്? അള്ളാഹു അവരുടെ മുഹിബ്ബീങ്ങളിൽ നമ്മെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജമാഅത്തോടു കൂടെയുള്ള നിസ്കാരം നിസ്സാരമാക്കിയോ അവന്റെ റൂഹിനെ പിടിക്കുന്നത് കഠോരമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായി പറയുന്നു, യുഖാഫു അലൈഹി മിൻ സവാലിൽ ഈമാൻ, മരണസമയത്ത് ഈമാൻ ഒഴിഞ്ഞു നിൽക്കലിനെ പേടിക്കപ്പെടുന്നു. നഊദു ബില്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിസ്കരിച്ച ആൾക്കാരായിരിക്കും, നോമ്പ് നോറ്റ ആൾക്കാരായിരിക്കും, മരിക്കണ സമയത്ത് ഈമാൻ അല്ലെങ്കിൽ പിന്നെ എന്താ കാര്യമുള്ളത്? ജമാഅത്തോടു കൂടെയുള്ള നിസ്കാരം നിസ്സാരമാക്കിയാൽ മരണസമയത്ത് പേടിക്കപ്പെടുന്ന പരീക്ഷണങ്ങളിൽ ഒന്ന് അവന്റെ ഈമാൻ ആ സമയത്ത് മാറ്റി നിർത്തപ്പെടും. നഊദു ബില്ലാഹ്, അള്ളാഹു തആല കാക്കട്ടെ.
പിന്നെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വഅമ്മല്ലതീ ഫിൽ ഖബർ, ഖബറിലുള്ള മൂന്ന് പരീക്ഷണങ്ങൾ ഏതാണെന്നറിയോ? ഫല്ലൂല യുദയ്യഖു അലൈഹി സുആല മുൻകരിൻ വനകീർ. മുങ്കർ നക്കീർ അലൈഹിമസ്സലാം, അവരുടെ ചോദ്യങ്ങൾ കാഠിന്യമുള്ളതാകും. ചോദ്യമൊന്നും വേണ്ട, ഓലെ കോലം കണ്ടാൽ തന്നെ പേടിക്കും. അങ്ങനത്തെ കോലാ പറയുന്നത്, അതൊന്നും ഞാൻ വിശദീകരിക്കണില്ല. ആ കോലത്തിൽ വന്നിട്ട് സമയം അതിക്രമിച്ചു. ആ കോലത്തിൽ വന്നിട്ട് ചോദ്യം ചെയ്യുമ്പോ ആ ചോദ്യം ഒന്ന് ശക്തിപ്പെടുത്തും കൂടി ചെയ്താലുള്ള സ്ഥിതി എന്താ? അള്ളാഹു തആല കാക്കട്ടെ. രണ്ടാമതായി പറയുന്നു, തുസ്തദ്ദു അലൈഹി ദുൽമത്തുൽ ഖബർ, ഖബറിന്റെ ഇരുട്ട് ശക്തിയാക്കപ്പെടും. ഖബറിന്റെ ഇരുട്ട് കാഠിന്യം കൂട്ടപ്പെടും. മൂന്നാമതായി പറയുന്നു, യുളയ്യഖു ഖബറുഹു ഹത്താ തൻളമ്മ അദ്ലാഅഹു, അവന്റെ വാരിയെല്ലുകൾ ഇങ്ങനെ കോർക്കുന്നത് വരെ അവന്റെ ഖബർ അവനെ ഇങ്ങനെ കുടുക്കിക്കൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി. ജമാഅത്തോടു കൂടെയുള്ള നിസ്കാരം നിസ്സാരമാക്കിയാൽ, നിസ്കാരം ഒഴിച്ചാലല്ല ഈ പറയുന്നത് കേട്ടോ, ജമാഅത്തോടു കൂടെയുള്ള നിസ്കാരം നിസ്സാരമാക്കിയാലാണ്. ജമാഅത്ത് നടക്കുന്നുണ്ട്, പള്ളിയേക്കൊന്ന് വരുമോ? ജമാഅത്ത് അത് പോട്ടെ, ഇനിയും സമയമുണ്ടല്ലോ. ഇതാണ് നിസ്സാരാക്കല്. അല്ലാഹു തആല കാക്കട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വഅമ്മല്ലതീ ഫീ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ വരാൻ പോകുന്ന മൂന്ന് പരീക്ഷണങ്ങൾ പുണ്യനബി പറയുന്നു. ഫല്ലൂലാ യുസ്തദ്ദു അലൈഹി ഹിസാബുഹു, ഒന്നാമതായി പറയുന്നത് അവന്റെ ഹിസാബ് ശക്തമാക്കപ്പെടും. ഹിസാബ് ശക്തമാക്കപ്പെടുന്ന റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഹിസാബ് ശക്തമാക്കി കഴിഞ്ഞാൽ ആരും രക്ഷപ്പെടൂല. ഹിസാബ് ശക്തമാക്കിയാൽ ഒരു നബി പോലും രക്ഷപ്പെടൂല. അപ്പൊ ഹിസാബ് ശക്താക്കിയുള്ള സ്ഥിതി എന്താ? അള്ളാഹു തആല കാക്കട്ടെ. രണ്ടാമതായി പറയുന്നു, ഖിയാമത്ത് നാളിൽ വരുന്നത് യഗ്ളബു അലൈഹി റബ്ബുഹു, അവന്റെ മേൽ ദേഷ്യമാക്കപ്പെടുന്നത് അവന്റെ റബ്ബാണ്. റബ്ബ് അവനെ ദേഷ്യത്തോടു കൂടെ നോക്കുള്ളൂ. ആകെ റബ്ബാണ് അവിടെ. ലിമനിൽ മുൽക്കുൽ യൗം, ആർക്കാണ് ഇന്നത്തെ അധികാരം എന്ന് ചോദിക്കുമ്പോ അള്ളാഹ്ക്ക് മാത്രം അധികാരമുള്ളത്. ആ അള്ളാഹ്ക്ക് നമ്മളോട് ദേഷ്യമാണെങ്കിൽ അള്ളാഹു തആല കാക്കട്ടെ. മൂന്നാമതായി പറയുന്നു, യുആഖബഹുല്ലാഹു ബിന്നാ, അവനെ നരകം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകം കൊണ്ട് അവനെ ശിക്ഷിക്കപ്പെടും. നരകം കൊണ്ട് അവനെ ശിക്ഷിക്കപ്പെടും. ഈ പന്ത്രണ്ട് പരീക്ഷണങ്ങൾ ജീവിതത്തിലെ സകല മേഖലകളിലും അവനിക്ക് ലഭിക്കുന്നത് ജമാഅത്തിനെ നിസ്സാരമാക്കിയ ഒരൊറ്റ കാരണം കൊണ്ടാണ്. അല്ലാഹു തആല കാക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അതാനി ജിബ്രീൽ വ മീകായീൽ, എന്റെ അടുക്കൽ ജിബ്രീലും മീകായിലും അലൈഹിമസ്സലാം അവർ രണ്ടാളും വന്നു. ഫഖാല ഇന്നല്ലാഹ യഖറഉക സലാം. അവർ രണ്ടാളും പറഞ്ഞു, അള്ളാഹുവിന്റെ ഹബീബേ, അങ്ങയോട് അള്ളാഹു തആല സലാം പറയുന്നു. വയഖൂലു ലക, എന്നിട്ട് അങ്ങയോട് അല്ലാഹു തആല പറയുന്നു, താരിഖുൽ ജമാഅത്തി മിൻ ഉമ്മത്തിക ലാ യജിദു റീഹൽ ജന്ന. ജമാഅത്തിനെ ഉപേക്ഷിക്കുന്ന അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകളുണ്ടല്ലോ, ലാ യജിദു റീഹൽ ജന്ന, സ്വർഗത്തിന്റെ വാസന അവരെത്തിക്കൂല എന്ന് പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞേക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ജമാഅത്തിനെ ഉപേക്ഷിക്കുന്ന ആൾ സ്വർഗത്തിന്റെ വാസന എത്തിക്കൂല. നരകത്ത് കടക്കുന്ന പറഞ്ഞാ സമാധാനിക്ക, ഒരു സമയം സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. ഇതങ്ങനല്ല പറഞ്ഞത്. ഇത് നരകത്ത് കടക്കൂല എന്നല്ല, സ്വർഗത്ത് പ്രവേശിക്കൂല, അതല്ലെങ്കിൽ സ്വർഗത്തിന്റെ വാസന എത്തിക്കൂല. ഏതുപോലെ സ്ത്രീകളെ സംബന്ധിച്ചൊരു ഹദീസ് ഉണ്ട്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ സിൻഫാനി മിൻ ഉമ്മത്തി വല മറഹുമാ ഖൗമുമാകും സിയാത്തുൻ യദ്രിബൂന ബിഹന്നാസ് കദ്നാബിൽ ബഖർ. എന്നിട്ട് പറയുന്നു, വനിസാഉൻ ഖാസിയാത്തുൻ, സഹോദരിമാരെ നിങ്ങൾ ചിന്തിക്കുക, വനിസാഉൻ ഖാസിയാത്തുൻ നാരിയാത്തും മുമീലാത്തും. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, രണ്ട് വിഭാഗം ആളുകൾ എൻ്റെ ഉമ്മത്തിൽ വരാനുണ്ട്. ആ രണ്ട് വിഭാഗം ആളുകളെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണാതിരിക്കട്ടെ. എന്നിട്ട് പറയുന്നു, ഒന്നാമത്തെ വിഭാഗത്തെ പറഞ്ഞിട്ട് രണ്ടാമത്തെ വിഭാഗത്തെ പറയുന്നു, നിസാഉൻ ഖാസിയാത്ത്, ചില പെണ്ണുങ്ങളാണ്, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ആരിയാത്ത്, അവർ നഗ്നരാണ്. വസ്ത്രമുണ്ട് പക്ഷെ നഗ്നരാണ്. നമ്മുടെ പെണ്ണുങ്ങളെ സ്ഥിതി എന്താ? ടൈറ്റുള്ള പർദ്ദേ പറ്റുള്ളൂ, പർദ്ദക്കോലിടും, പക്ഷെ ടൈറ്റുള്ളതേ പറ്റുള്ളൂ. അവരുടെ ശരീരത്തിന്റെ അംഗങ്ങളുടെ വണ്ണ വലിപ്പങ്ങൾ അറിയുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളെ അവർ ധരിക്കാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ. അവരുടെ ശരീരത്തിന്റെ വണ്ണവും നിറവും ഒക്കെ അറിയലല്ലേ അവരുടെ ശരീരം നഗ്നമാണെന്ന് പറയുന്നത്. അത് പർദ്ദ ധരിക്കുന്നവരുടെ കൂട്ടം. പർദ്ദ ധരിക്കാത്തവരുണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിൽ, അവരുടെ സ്ഥിതി എന്താണ്? നഊദുബില്ലാ, അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. സഹോദരിമാരെ ചിന്തിക്കുക, നിസാഉൻ ഖാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തും മായിലാത്ത്. അവർ പുരുഷന്മാരിലേക്ക് ചായുന്നവരും പുരുഷന്മാരെ ചായിപ്പിക്കുന്നവരുമാണ്. രണ്ടും അവരാ. വ്യഭിചാരത്തിന്റെ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്തിച്ച് പറഞ്ഞത് സ്ത്രീകളെയാണ്. അസ്സാനിയത്തു വസ്സാനി, വ്യഭിചരിക്കുന്ന പെണ്ണുങ്ങൾ, വ്യഭിചരിക്കുന്ന ആണുങ്ങൾ. അവിടെ ആദ്യം പറഞ്ഞത് പെണ്ണുങ്ങളെയാണ്. കളവിന്റെ കാര്യത്തിൽ ആണിനെയാണ് ആദ്യം പറഞ്ഞത്.
അസാരിക്കു വസാരിക്കത്തു, കക്കുന്ന ആണുങ്ങൾ കക്കുന്ന പെണ്ണുങ്ങൾ. എന്തേ വ്യഭിചാരം പറയുന്നിടത്ത് പെണ്ണുങ്ങളെ മുന്തിക്കാനുള്ള കാരണം എന്താ? മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നു, വ്യഭിചാരത്തിന്റെ തുടക്കമുണ്ടാകുന്നതും വ്യഭിചാരം നടക്കുന്നതും സ്ത്രീ ഉദ്ദേശിച്ചാലേ നടക്കൂ. സ്ത്രീ ഉദ്ദേശിച്ചാലേ നടക്കൂ. കളവ് അങ്ങനെയല്ല. അതാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്, മുമീലാത്തും മാഇലാത്തും, ആണുങ്ങളിലേക്ക് ചായുന്നവരും ആണുങ്ങളെ തന്നിലേക്ക് ചായിപ്പിക്കുന്നവരുമാണ്. അപ്പൊ ഈ വേഷക്കെട്ടിട്ട് ഇങ്ങനെ ആണുങ്ങളെ മുമ്പിൽ കൂടെ അങ്ങനെ നടക്കുമ്പോ ഓലൊക്കെ അങ്ങനെ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ചെറിയൊരു സമാധാനം മനസ്സിൽ ആവും, എന്നെ കണ്ടല്ലോ. നഊദുബില്ലാ, അല്ലാഹു തആല കാക്കട്ടെ. റുഊസുഹുന്ന കാസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, അവരുടെ തലമുടികളൊക്കെ ഒട്ടകത്തിന്റെ പൂന ചെരിഞ്ഞതുപോലെയായിരിക്കുമെന്ന് റസൂലുള്ളാഹി. അതല്ല, അവരുടെ തല ചാച്ചും ചെരിച്ചും കൊണ്ടും നടക്കും എന്നും അതിന് മഹാന്മാരായ ഹദീസിന്റെ മുഫസ്സിരീങ്ങൾ പറയുന്നു. കൊഞ്ചിക്കുഴഞ്ഞു നടക്കുന്നവർ, അതല്ല അവരുടെ മുടിയൊക്കെ പല രീതിയിൽ ഇങ്ങനെ ബ്യൂട്ടീഷ്യനുകളൊക്കെ പോയി അവർ അതിനെ സൈസാക്കി വെച്ചവർ. എൻ്റെ ചെറുപ്പകാലത്ത് നമ്മുടെ നാട്ടിലൊന്നും സ്ത്രീകൾക്ക് വേണ്ടി ഒരു ബാർബർ ഷാപ്പ് ഉണ്ടായിരുന്നില്ല. ഇപ്പോ സ്ത്രീകൾക്ക് വേണ്ടി ബാർബർ ഷാപ്പുണ്ട്. ആലോചിച്ച് നോക്കി, സ്ത്രീകളെ മുടി ഒട്ടാറുണ്ടോ? പിന്നെ എന്തിനായി ബാർബർ ഷാപ്പ്? സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രം പ്രവേശനം പറഞ്ഞിട്ട് എത്ര ബാർബർ ഷാപ്പ് ഇപ്പൊ നമ്മളെ നാടുകളിലൊക്കെ. ഇതെന്തിനു വേണ്ടിയുള്ളതാണ്? നഊദു ബില്ലാഹി, അല്ലാഹു തആല കാക്കട്ടെ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസല്ലേ, മുമീലാത്തും മാഇലാത്തും റുഊസുഹുന്ന കാസ്നിമത്തിൽ ബുഖ്തിൽ മാഇല എന്നിട്ട് പറഞ്ഞു. അതാ ഞാനത് പറയാനുള്ള കാരണം. പെണ്ണുങ്ങളെ ആലോചിച്ചു കൊള്ളുക. ലാ യദ്ഖുൽനൽ ജന്ന, പുണ്യനബി പറഞ്ഞത് എന്താണെന്നറിയോ? ലാ യദ്ഖുൽനൽ ജന്ന, സ്വർഗത്തിൽ ഈ പെണ്ണുങ്ങൾ പ്രവേശിക്കുകയില്ല. നരകത്തിൽ പ്രവേശിക്കുമെന്ന് പറഞ്ഞാൽ ഒരു ചാൻസ് ഉണ്ട് എന്ന് കരുതായിരുന്നു. നരകത്തിൽ ശിക്ഷയുടെ കാലഘട്ടം കഴിഞ്ഞാൽ കുറെ ആൾക്കാരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും, അപ്പോഴെങ്കിലും കടക്കാം. ഇത് സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നാ പുണ്യനബി പറഞ്ഞത്. വലാ യജിദിന റീഹഹ, ആ സ്വർഗത്തിന്റെ വാസന പോലും കിട്ടൂല സഹോദരിമാരെ. ഫഇന്ന റീഹഹ ലതൂജദു മിൻ മസീറതി കദാ വ കദാ, സ്വർഗത്തിന്റെ വാസന എന്ന് പറയുന്നത് എഴുപതിനായിരം വർഷങ്ങളപ്പുറത്തേക്ക്, വർഷം നടന്നാലുള്ള വഴിദൂരം അപ്പുറത്തേക്ക് സ്വർഗത്തിന്റെ വാസന അടിച്ചു വീശുമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആ വാസന ഈ പെണ്ണുങ്ങൾ എത്തിക്കൂല എന്ന് മുഹമ്മദ് മുസ്തഫ.
ഒരു കാലത്തും സ്വർഗത്തിലേക്ക് കടക്കുമെന്ന് കരുതണ്ട. ഈ ദുന്യാവില് ആകെ ജീവിക്കാൻ ഏറിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് വയസ്സ് വരെ, അതിലപ്പുറമൊന്നും കാണാനല്ലോ. റസൂലുള്ള പറഞ്ഞത് അമാർ ഉമ്മത്തി മാബൈന സിത്തീനോ സബൈന, അറുപതും എഴുപതൊക്കെ എന്നാ പറഞ്ഞത്. ഇനി ഏറിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപതിലപ്പുറം പോയത് നമുക്ക് കാണാണ്ടോ? ഇനി വേണമെങ്കിൽ ചിലപ്പോൾ ഞാൻ അതിന് നൂറ്റി ഇരുപത്തഞ്ചെന്നൊക്കെ പറഞ്ഞു വന്നാൽ നൂറ്റി മുപ്പത് എന്തായാലും ഇല്ലല്ലോ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ പിന്നെയോ, പിന്നെ ഒരു മരണമല്ലല്ലോ, പിന്നെ കാലാകാലല്ലേ. അത് സ്വർഗത്തിലാണെങ്കിൽ കാലാകാലം, നരകത്തിലാണെങ്കിൽ കാലാകാലം. നഊദുബില്ലാ, അള്ളാഹു താല കാക്കട്ടെ. അതുകൊണ്ട് സഹോദരിമാരെ, കുറഞ്ഞ കാലമുള്ളത് കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, കൂടുതൽ കാലമുള്ളത് നമുക്ക് സുഖിക്കണം. അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. അതിന് നിങ്ങളുടെ വേഷവിധാനങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം, അത് നിങ്ങൾ മറക്കണം. ഇത് പണ്ടൊക്കെ പെണ്ണുങ്ങളോട് പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പൊ ഔറത്ത് വെളിവാക്കുന്ന കാര്യത്തിൽ ആണുങ്ങളോട് പോയി വയത് പറയണം. അള്ളാഹു താല കാക്കട്ടെ. തുണി ഇങ്ങോട്ട് നല്ല താഴ്ത്തിയെടുത്ത് ഞെരിയാണി മറച്ചുകൊണ്ടാണ് നടക്കുക. അത് മടക്കി കുത്തുമ്പോൾ മുട്ടിന്റെ മേലൊക്കെ മുട്ട് പുക്കൾ ഔറത്തല്ലേ. ആ ഔറത്ത് മറ്റുള്ളവർ കണ്ടാൽ അത് ആണെന്നായിക്കോട്ടെ, മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷ എന്താ അവൻ പ്രദർശിപ്പിച്ചാൽ അവന്റെ ശിക്ഷ, അവൻ ശിക്ഷ അതിനെ ഏറ്റുവാങ്ങേണ്ടി വരില്ലേ? അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കലാണ് പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ സമ്മാനമായി നമ്മൾ നേടേണ്ടത്. അതാണ് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത്. അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ. ഞാൻ മറ്റേ ഹദീസിലേക്ക് വരാം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും മീകായിൽ അലൈഹി സ്വലാത്തു മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും വന്നിട്ട് പറഞ്ഞു, താരിഖുൽ ജമാഅത്തി മിൻ ഉമ്മത്തിക ലാ യജിദു റീഹൽ ജന്ന. അങ്ങയുടെ ഉമ്മത്തിൽ നിന്ന് ജമാഅത്തിനെ ഉപേക്ഷിക്കുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നല്ല, സ്വർഗത്തിന്റെ വാസന കിട്ടൂല എന്ന് അള്ളാഹു പറയുന്നു. പിന്നെ പറയുന്നു, വഇൻകാന അമലുഹു അക്സറ മിൻ അഗ്ലിൽ അർള്. അവർ എത്ര അമൽ ചെയ്തവരാണെങ്കിലും ശരി, ഭൂമി ലോകത്തുള്ള ആളുകൾ ചെയ്തതിനേക്കാൾ അപ്പുറം അമൽ അവർക്കുണ്ടെങ്കിലും ശരി, അവർ സ്വർഗത്തിന്റെ വാസന എത്തിക്കൂല എന്ന് ഇവർ രണ്ടുപേരും വന്ന് റസൂലുള്ളാഹി തങ്ങളോട് പറയുന്നു. വതാരിക്കുൽ ജമാഅത്തി മൽഊനും ഫിദ്ദുന്യാ വൽ ആഖിറ. ജമാഅത്തിനെ ഉപേക്ഷിക്കുന്നവൻ അവൻ ദുന്യാവിലും ആഖിറത്തിലും ശപിക്കപ്പെട്ടവനാണെന്ന് അള്ളാഹുവിന്റെ ഹബീബിനോട് പറയാൻ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു. ജമാഅത്തിന്റെ കാര്യം ഗൗരവമാണ്. എന്നാ ജമാഅത്തായി നിസ്കരിച്ചാൽ കിട്ടാൻ പോണതോ? ഇശായിന്റെ ജമാഅത്തിനെ കുറിച്ച് സംബന്ധിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ ഇശാ ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ ഒരു മനുഷ്യൻ ഇശാ ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ രാത്രി പകുതി വരെ നിന്ന് നിസ്കരിച്ച കൂലിയ. എന്തേ വേണ്ടുള്ളൂ? ഒന്ന് ജമാഅത്തായിട്ട് നിസ്കരിച്ച് കടന്നുറങ്ങാ. രാത്രി പകുതി വരെ നിന്ന് നിസ്കരിച്ച കൂലി അവനക്ക് കൊടുക്കാൻ പോകുന്നത്. അതേ ദിവസം സുബിയാണ് നിസ്കരിച്ചാൽ, സുബിഹിയും ജമാഅത്തായി നിസ്കരിച്ചാൽ അവൻ രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ആലോചിച്ച് നോക്കി നിങ്ങൾ, എത്രയേ പണിയുള്ളൂ? പത്ത് മിനിറ്റ് നേരത്തെ പണിയുള്ളൂ. ജമാഅത്ത് ഇശ ജമാഅത്തായി നിസ്കരിക്കുക, സുബഹിയും ജമാഅത്തായിട്ട് നിസ്കരിക്കുക. കടന്നിറങ്ങിയ സമയം നമ്മുടെ ഏടിലില്ല, ഒക്കെ നിസ്കരിച്ച ടൈമാ. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ ഓരോ നിസ്കാരത്തിന്റെ ജമാഅത്തിനും. പിന്നെ പറയുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യന്റെ മേൽ ഏറ്റവും പ്രയാസമുള്ള രണ്ട് ജമാഅത്ത് ഇശാഇന്റെ ജമാഅത്തും സുബ്ഹിന്റെ ജമാഅത്തുമായിരിക്കും ഏറ്റവും പ്രയാസമുള്ളത്. അതിന്റെ കൂലി എങ്ങാനും നിങ്ങൾ അറിഞ്ഞാൽ അത് രണ്ടിനും നിങ്ങൾ വരുമായിരുന്നു. വലൗ ഹബ്വ, മുട്ടിലിഴഞ്ഞിട്ടാണെങ്കിലും ജമാഅത്തിന് വേണ്ടി നിങ്ങൾ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഈ കൂലി പറഞ്ഞിട്ട് പിന്നെ പറയാണ്, അതിന് കിട്ടാൻ പോകുന്ന കൂലി മുഴുവൻ നിങ്ങൾ അറിയാണെങ്കിൽ കാലിന് മടങ്ങൂല എന്നപ്പം നിങ്ങൾ പറയില്ല, മുട്ടിലിഴഞ്ഞിട്ടെങ്കിലും നിങ്ങൾ ജമാഅത്തിന് വരും. സഹോദരിമാരെ, ഇത് പുരുഷന്മാർക്ക് മാത്രമുള്ള പരിപാടിയല്ല ജമാഅത്ത്. സഹോദരിമാരെ, നിങ്ങൾക്കും വീട്ടിൽ നിന്ന് ജമാഅത്തായി നിസ്കരിക്കാം. ആർക്കാണോ അറിവ് കൂടുതലുള്ളത് അവരാണ് ഇമാമത്ത് നിൽക്കേണ്ടത്. അത് മരുവളാണെങ്കിൽ മരുവളെ പിടിച്ച് നിർത്തണം. ആ ഓളെ പിന്നിൽ ഞാൻ നിസ്കരിക്കേ, അതവിടെ പറ്റൂല. അവിടെ ഇൽമിനാണ് മുൻതൂക്കമുള്ളത്. നിസ്കരിക്കണം, ജമാഅത്തായിട്ട് നിസ്കരിക്കണം. അറിയില്ലെങ്കിൽ പഠിക്കണം, പഠിച്ച് നിസ്കാരം ആരംഭിക്കണം. ഇങ്ങനെ ജമാഅത്തായി നിസ്കരിച്ചാൽ എന്തൊക്കെയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇനി കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, അവസാനിപ്പിക്കാം. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക. സ്നേഹം അത് ഹൃദയത്തിൽ നിന്നുണ്ടാവേണ്ടതാണ്. ആ സ്നേഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഹുബ്ബ് പ്രകടമാകുന്നത് റസൂലുള്ളാഹി തങ്ങൾ കാണിച്ചു തന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. മൻ അഹബ്ബ സുന്നത്തി എന്ന് പറഞ്ഞിടത്തേക്ക് എന്റെ ചര്യ പിൻപറ്റുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത രീതി പഠിച്ച് ആ ചര്യ പിൻപറ്റി ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക. അതാണ് ഈ റബീഉൽ അവ്വൽ കൊണ്ട് നാം നേടിയെടുക്കേണ്ടത്. ഈ റബീഉൽ അവ്വലിൽ നേടിയെടുത്താൽ അത് അല്പം പോലും കോട്ടം തട്ടാതെ അടുത്ത റബീഉൽ അവ്വൽ വരെ സൂക്ഷിക്കലാണ് നമ്മുടെ ബാധ്യത. അടുത്ത റബീഉൽ അവ്വലിൽ വീണ്ടും പഠിക്കാൻ തയ്യാറാവുക. അത് വീണ്ടും പഠിച്ചാൽ അടുത്ത റബീഉൽ അവ്വൽ വരെ നമ്മുടെ ജീവിതം മുഴുവനും റസൂലുള്ളാഹി തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാതൃകയാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പലരും ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി എന്താ ചെയ്യണ്? ആ സമ്മാനം കൊടുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് നമുക്ക് പിരിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പലരും ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഒന്നായിട്ട് ദുആ ചെയ്യാം. അല്ലാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും ഹാസിലാക്കി തരുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.